വടകരയിലെ വാർത്തകളുമായി SREENI TOWN NEWS. വടകര നഗരസഭയുടെ വടകര താലൂക്ക് തല കായികമേള ദിശ 2025-ന് തുടക്കമായി. ചടങ്ങ് കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കായികമേളക്ക് പതാക ഉയർത്തി. വൈസ് ചെയർമാൻ
കോഴിക്കോട് മുൻ മേയറും കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ ശ്രീ ഒ രാജഗോപാൽ, നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കെ പി ബിന്ദുവിനോടൊപ്പം ഡയഫ്രത്തിൽ അത്ലറ്റുകളുടെ സല്യൂട്ട് സ്വീകരിക്കാൻ അമൃത വിദ്യാലയം, ആവിക്കൽ JBS, BM higher secondary school Vadakara, UPS, Eramala UPS, GHSS Kuttiadi, government Sanskrit HSS Vadakara, GUPS Nadapuram, JVC JBS Vadakara, GVHSS Madappally, Meppayil east UP school, Meppayil JBSBS, Sanskrit SS Vattoli, SDMSBS Vadakara, Soumyata memorial UP school, Sreenarayana HSS Vadakara. കായിക താരങ്ങളാണ് ദിശയുടെ നേതൃത്വത്തിൽ ഇവിടെ മാറ്റുരയ്ക്കാനായി മത്സരം കാഴ്ചവെക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള അത്ലറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. Number 1 UPS, Pazhayur UPS, MC UPS Mayyannur, Memunda HSS.
Vadakara taluk തല കായികമേളയുടെ ഭാഗമായി ഇതാ നമ്മുടെ ദിശയുടെ കായിക താരങ്ങൾ ദീപശിഖയുമായി ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട ശ്രീ ഒ രാജഗോപാൽ, നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി കെ പി ബിന്ദു, ദിശയുടെ ഒഫീഷ്യൽസ്, ദിശയുടെ കായിക താരങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഈ ദീപശിഖ
കൗൺസിലർമാർ.
നല്ല നിലയിൽ അന്തസ്സോടുകൂടി ഇത്രയധികം കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നഗരസഭകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമാണ് ഈ കായിക ഇനത്തിലുള്ളത്. പക്ഷേ അധിക നഗരസഭകളിലും ഒന്നും ചെയ്യാത്ത നഗരസഭകൾ ഒരുപാട് ഒരുപാട് ഈ കേരളത്തിലുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് നാഷണലിൽ നമുക്ക് 14-ാം സ്ഥാനം കിട്ടിയത്. ഈ 14-ാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് 1, 2, 3-ൽ അപ്പുറം നമ്മൾ പോകാറില്ല കേരളം. പക്ഷെ 14-ാം സ്ഥാനമാണ് നമ്മൾക്ക് നാഷണൽസിൽ നമുക്ക് കിട്ടിയത്. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. അതിന്റെ എല്ലാം.